െ എന്റെ ഞാൻ ദേവാലയത്തിലെ അൾത്താര കിടന്നോട് അധ്യായം കർത്താവേ എൻ്റെ പ്രാർത്ഥനമേ എന്ന നിലവേർപ്പുകൾ ശ്രദ്ധിക്കണമേ എന്റെ രാജാവേ എന്റെ ദേവമേ എന്ന നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ അങ്ങേടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കർത്താവേ പ്രഭാതത്തെ അങ്ങേ എന്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാത ബലിയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങടത്ത് വസിക്കുകയില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമമ്പൽ നിൽക്കുകയില്ല അതിർമികളെ അങ്ങ് വെറുക്കുന്നു വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും ഭഞ്ചകരെയും കർത്താവ് വെറുക്കുന്നു അവിടുത്തെ കാരണാതിരത്താൽ ഞാൻ അങ്ങടെ ആലയത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ പ്രണമിക്കും കർത്താവെ എന്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എന്നെ മുൻപിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ അവരുടെ അതിരങ്ങളെ സത്യമില്ല അവരുടെ ഹൃദയം നാശകുംഭമാണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു ദൈവമേ അവർക്ക് കുറ്റത്തിനൊത്ത ശിക്ഷ നൽകണമേ തങ്ങളുടെ കൗശലങ്ങളിൽ തന്നെ അവർ പതിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധിക്യത്താ അവരെ തള്ളിക്കളയണമേ അവർ അങ്ങേ അങ്ങേ പ്രാപിക്കുന്നവർ ധിക്കുന്നു അവരൊന്നും ആനന്ദഭരിതരായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവർ അങ്ങേ ആനന്ദിക്കട്ടെ കർത്താവെ നീതിമാന്മാരെ അവിടെ നിന്ന് അനുഗ്രഹിക്കുന്നു പരിചയം കൊണ്ടെന്ന പോലെ കാരണം കൊണ്ട് അവരെ മറയ്ക്കുന്നു കത്താന്റെ വരണം ദയത്തിനും നന്ദി